പറയുന്ന ആ വാദം ഉണ്ടല്ലോ, സി എം പറയുന്ന വാദം ശരിക്കുള്ളത് തന്നെയാണോ?
കെ സി മുഖ്യമന്ത്രിക്ക് എന്തിനാണ് വെപ്രാളം?
ഏ
മുഖ്യമന്ത്രിക്ക് എന്തിനാണ് വെപ്രാളം? എന്തിനു വെപ്രാളപ്പെടുന്നത്?
ആ തീർച്ചയായിട്ടും. ഇന്ന് ഇന്നിപ്പം ഞാൻ ചോദിച്ചോട്ടെ, വെപ്രാളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ന് സുപ്രീം കോടതി നടന്ന ഏറ്റവും ഒടുവിൽ എന്താണ് സുപ്രീം കോടതി ഒബ്സർവേഷൻ എന്തായിരുന്നു? ഇ ഡി തന്നെ ആവശ്യപ്പെട്ടതാണ് ആ കേസ് കേരളത്തിൽ നിന്ന് മാറ്റണമെന്ന്. ആ ആവശ്യം ഇപ്പൊ ഇ ഡി പ്രസ് ചെയ്യുന്നില്ലെന്നാണ് ഇ ഡി പറയുന്നത്. ജഡ്ജ് ജഡ്ജ് ജഡ്ജി തന്നെ ചോദിക്കുകയാണ് ഇതെന്താണിത്? അപ്പൊ ഇതിനകത്ത് വളരെ വ്യക്തമാണ്, ഒത്തുകളി ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ല, ഈ ഒത്തുകളിക്ക് വേണ്ടി തങ്ങളുടെ പാർട്ടിയെയും അതല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വേണ്ടപ്പെട്ടവരെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയുള്ളൂ എന്നാണ് എന്റെ വീക്ഷണം.
ഈ സി എം അഭിമുഖത്തിൽ പറഞ്ഞ ആ പ്രസ്താവനയുണ്ടല്ലോ, അത് ശരിയാണെന്ന് congress ഉം കെ സിയും അങ്ങനെ വിശ്വസിക്കുന്നു.
ഞാൻ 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 പറഞ്ഞല്ലോ, അങ്ങ് മുഖ്യമന്ത്രിയിൽ നിന്നും അത്തരം പ്രസ്താവനകളല്ല കേരളം പ്രതീക്ഷിക്കുന്നത്. കാരണം അവർക്കാണ് അവരാണ് ഭരിക്കുന്നവർ, അവർക്കാണ് വിവരമുള്ളവർ, ഇൻഫർമേഷൻ ഉള്ളവർ. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ നടപടിയെടുക്കല്ലേ വേണ്ടത്? അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ആകാശത്ത് പുകയുണ്ടാക്കുന്ന പോലെ പുകയുണ്ടാക്കുകയാണ് വേണ്ടത്. ഇത് മലപ്പുറം ഒരു മാത്രം ഒരു ജില്ലയെ മൊത്തത്തിൽ അപമാനിക്കുകയാണ് വേണ്ടത്.
അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കും?
അത് പ്രത്യാഘാതങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ട പ്രത്യാഘാതങ്ങളെ കുറിച്ച് പറയാനല്ല. നമ്മൾ ഭരിക്കുന്നവരെല്ലാം സമൂഹത്തിലെ എല്ലാ ആളുകളും തമ്മിൽ യോജിപ്പുണ്ടാക്കണം. നിയമവിരുദ്ധമായ ഏതെങ്കിലും ചെയ്തെങ്കിൽ നിയമവിരുദ്ധമായി നേരിടണം, നടപടിയെടുക്കണം. ആര് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും മാഫിയ പ്രവർത്തനം നടത്തിയാലും അതിനെതിരെ നടപടി സ്വീകരിക്കണം. അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. പക്ഷേ അത് നടപടിയെടുക്കാതെ ഇതിങ്ങനെ പുകപടലം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മുഴുവൻ സംശയം നടത്തിപ്പിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം നടത്തുന്നത് അങ്കലാപ്പിൽ നിന്നാണെന്നാണ് ഞാൻ പറഞ്ഞ അർത്ഥം. അത് സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അത് കേന്ദ്രത്തിലെ തന്റെ യജമാനന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞല്ലോ.
കെ സി, ഇന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ കമ്മ്യൂണിക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
അൻവറിനോടുള്ള നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ?
അതില് രാജ്യത്തെ മറ്റെല്ലാ വിഷയങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് ഒരു പരാമർശവും ഇല്ല. അപ്പം കേന്ദ്ര കമ്മിറ്റിയുടെ നിശബ്ദത
അത് ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഒരു എ ഡി ജി പിക്കെതിരായിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള പരാതി സ്വന്തം ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഉന്നയിച്ചിരിക്കുന്നത്, ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം എൻ്റെ സ്നേഹിതനാണ്. ഇത്രയും രോഷാകുലനായിട്ട് ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഞാൻ കാണുകയുണ്ടായി. സ്വന്തം മുന്നണിയിലത്തെ രണ്ടാമത്തെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ചോദിച്ച ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ, ഞങ്ങളെ ആദ്യം ചോദിച്ച ചോദ്യമാണ്, ഞങ്ങളെ ചോദിച്ച ചോദ്യമാണ്. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന എ ഡി ജി പി തൃശ്ശൂരിലെത്തി ആർ എസ് എസ് നേതാക്കന്മാരെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയി കാണുന്നു. രഹസ്യമില്ലെങ്കിൽ സ്വകാര്യമായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. സ്വന്തം വണ്ടി ഉപേക്ഷിച്ച് സ്വന്തം വണ്ടി ഉപേക്ഷിച്ച് പോകണമെങ്കിൽ എന്തെങ്കിലും രഹസ്യം ഉണ്ടാവണമല്ലോ. ആരും അറിയാതെ പോകണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് പോയത്? അതിനുശേഷം തൃശ്ശൂർ പൂരം കലങ്ങിയ കാര്യം വന്നു, അതിനുശേഷം മറ്റു കാര്യങ്ങൾ വന്നു.
C P M തന്നെ പറഞ്ഞു ആർ എസ് എസ്കാരെ കാണാൻ പാടില്ലാത്തതായിരുന്നു. സി പി ഐ പറഞ്ഞു. എത്ര നാളായിട്ടിത്? എന്നിട്ട് അതെന്താ ചെയ്തിരിക്കുന്നത്? ഡി ജി പി അന്വേഷിക്കാൻ ഏൽപ്പിച്ചു. ഡി ജി പി മുഖ്യമന്ത്രിയും ആഭ്യന്തര കൈകാര്യം മുഖ്യമന്ത്രിക്കും കൊടുക്കാൻ പോകുന്ന റിപ്പോർട്ട് എന്താണെന്ന് ആർക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവില്ലേ? മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്ന റിപ്പോർട്ടല്ലേ ഡി ജി പി കൊടുക്കാൻ പോകുന്നത്? ലോ ആൻഡ് ഓർഡർ ഇപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന എ ഡി ജി പിക്കെതിരെ അന്വേഷണം നടത്തുമ്പോൾ ആ അന്വേഷണം നടത്തുന്നതിന് വിശ്വാസ്യത വേണമെങ്കിൽ അതിന് ഇൻഡിപെൻഡന്റ് ആയ ഒരു ഏജൻസിയില്ലേ അന്വേഷിക്കേണ്ടിയിരുന്നത്? അതാണ് അന്വേഷിപ്പിക്കാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയോ കാര്യങ്ങൾ മറക്കാനുണ്ട്. ആ മറക്കാനുള്ളതിന് പേരിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിൽ ഒളിച്ചോടാനുണ്ട്. ഇതക്ഷെ ഇതൊക്കെ ഉപരിയായിട്ട് എനിക്ക് പ്രയാസം തോന്നിയത്, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ ഒരു പ്രസ്താവന നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും വിഭാഗത്തെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന ശൈലിയിലേക്കല്ല പോകേണ്ടത്. അതിനകത്ത് ആരെങ്കിലും, ഞാൻ വീണ്ടും ആവർത്തിക്കും, ആരെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള സംവിധാനം ഉപയോഗിച്ച് നടപടിയെടുത്ത് ഇതാണ് കാര്യമെന്ന് പറയുന്നതിന് പകരം പുകപടലം സൃഷ്ടിച്ച് പുകമറ സൃഷ്ടിച്ച് ഒരു നാടിനെ മുഴുവൻ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയായി മാറിയാൽ അത് മോശമാണെന്നാണ് ഞാൻ പറയുന്നത്.